കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിന്റെ സ്വഭാവ ലക്ഷണങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ചില ചിന്തകൾ നിങ്ങളോടൊപ്പം തുടർന്ന് പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഫിലിപ്പിയയിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി അപ്പോസ്തലൻ പ്രാർത്ഥിക്കുന്നത് അവരുടെ സ്നേഹം പരിജ്ഞാനത്തിലും വിവേകത്തിലും വർദ്ധിച്ചു വരുന്നതിനായിട്ടത്രേ. സ്നേഹം വികാരപരമായ അനുഭവം മാത്രമല്ല, അത് പരിജ്ഞാനത്തിലേക്ക് നമ്മെ നടത്തണം. നാം സ്നേഹിക്കുന്ന ആളിനെക്കുറിച്ച് കൂടുതൽ അറിവ് സമ്പാദിക്കാൻ ശ്രമിക്കുന്നത് സ്നേഹത്തിന്റെ ലക്ഷണമാണ്. കർത്താവുമായുള്ള സ്നേഹം നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവും ദൈവഹിതം മനസ്സിലാക്കുന്നതിനുള്ള ശക്തിയും നമുക്ക് പ്രദാനം ചെയ്യുന്നു. ആ സ്നേഹത്തിൽ വളർന്നു വരുമ്പോൾ നാം നിർമ്മലരും മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്താത്തവരും നീതിഫലം നിറഞ്ഞവരുമായി തീരും. നിർമ്മലതയും ഇടർച്ചയില്ലായ്മയും തമ്മിലുള്ള ബന്ധം ശ്രദ്ധേയമാണ്. ഉത്തമമായ ആദർശങ്ങൾ മുൻനിർത്തി ജീവിക്കുന്നവർ തന്നെയും മറ്റുള്ളവർക്കും ഇടർച്ച വരുത്തിയേക്കാം. നമ്മുടെ സ്നേഹത്തിന് കലർപ്പ് ചേരാതെ ഇരിക്കുന്നെങ്കിൽ മാത്രമേ അത് മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്താതിരിക്കുകയുള്ളൂ. നമ്മുടെ നന്മയുടെയും സ്നേഹത്തിന്റെയും പരിശോധന മറ്റുള്ളവരെ ക്രിസ്തുവിന്റെ സ്നേഹത്തിങ്കിലേക്ക് നയിക്കുന്നുണ്ടോ എന്നതിലാണ് പ്രാധാന്യം. ക്രിസ്തീയ ജീവിതത്തിന്റെ ലക്ഷ്യവും അന്ത്യവുമായി ഇരിക്കേണ്ടതെന്തെന്ന് 11-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുകയാണ്. ദൈവത്തിന്റെ മഹത്വത്തിനായി മാത്രം ജീവിക്കുക എന്നതാണത്. നമ്മെ കാണുന്നവർ നമുക്ക് വേണ്ടി ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ ഇടവരുമോ എന്ന് നമ്മോട് തന്നെ ചോദിക്കാം. മനുഷ്യരുടെ പ്രശംസ സമ്പാദിക്കുന്നതിനുള്ള പരീക്ഷ നമുക്കുണ്ടായേക്കാം. ഒരു ക്രിസ്ത്യാനി മനുഷ്യരുടെ മുൻപാകെ തന്നെത്താൻ വലിപ്പപ്പെടുത്തുന്നതിനുള്ള പ്രവണതയെ പാടെ ഉപേക്ഷിക്കേണ്ടതാണ്. നമ്മുടെ ചൂണ്ടുവിരൽ നമ്മിലേക്കല്ല, ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞിരിക്കണം. വില്യം കേറിയുടെ മരണക്കിടക്കയിൽ ഒരു മിഷണറി അദ്ദേഹത്തെ സന്ദർശിച്ച് അദ്ദേഹം ചെയ്ത വൻ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അത് കേട്ടതിന് ശേഷം കേറി മൃദുസ്വരത്തിൽ പറഞ്ഞതിതാണ്: ഞാൻ പോയ ശേഷം ഡോക്ടർ കേറിയെക്കുറിച്ച് സംസാരിക്കാതെ കേറിയുടെ രക്ഷകനെക്കുറിച്ച് മാത്രം സംസാരിക്കുക. ഉത്തമമായ ജീവിതത്തിന്റെ ലക്ഷ്യം ദൈവത്തിന്റെ മഹത്വമായിരിക്കണം നമ്മുടെ ആവരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ താഴ്ത്തുന്നു. ഈ പ്രഭാത സമയം കർത്താവെ ഞങ്ങളെ കേൾപ്പിച്ച എല്ലാ ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ഫിലിപ്പിയയിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി അപ്പോസ്തലനായ പൗലോസ് പ്രാർത്ഥിക്കുന്ന ഭാഗം ധ്യാനിക്കുവാൻ ഈ പകൽക്കാലം ഞങ്ങളെ സഹായിച്ചല്ലോ കർത്താവെ, അതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ ലക്ഷ്യം എന്തായിരിക്കണമെന്ന് കർത്താവെ ഞങ്ങളോട് അവിടുന്ന് അറിയിച്ച് തന്നല്ലോ. അതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് മഹത്വം കരയേറ്റുന്നു. ദൈവത്തിന്റെ നാമമഹത്വത്തിനു വേണ്ടി മാത്രം ജീവിക്കുക എന്നുള്ള ഉദ്ദേശമാണല്ലോ അവിടുന്ന് ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു. തിരുനാമം സകലത്തിലും മഹത്വം എടുക്കണം. ഈ പകൽക്കാലം അവിടുന്ന് ജീവിപ്പാൻ തരുന്ന സമയങ്ങൾ കർത്താവെ അങ്ങേ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.